മാത്സ് കഴിവുള്ള കുട്ടിയാണ്, +2-ന് ശേഷം ഏത് ചെയ്യണം, ഏത് കോഴ്സാണ് വേണ്ടത്, പ്ലീസ് റീപ്ലൈ എന്നാണ്. മാത്സിൽ കഴിവുള്ള ഒരു കുട്ടിയാണ്, +2 ആഫ്റ്റർ പ്ലസ്
മാത്സിൽ കഴിവുള്ള ആളുകൾക്ക് ഡിഫറെന്റ് ഓപ്ഷൻസിൽ പോവാം. ഒന്ന്, നിങ്ങൾ മാത്സിൽ അത്രത്തോളം ഒരു രണ്ട് രീതിയിൽ, നമുക്ക് കരിയർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടിയാണല്ലോ നമ്മൾ തീരുമാനിക്കുന്നത്. അതായത് മാത്സുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്ത് ചെയ്യണം, എനിക്കൊരു മാത്തമാറ്റിക്സ് പ്രൊഫസർ ആവണം, അല്ലെങ്കിൽ എനിക്ക് മാത്സിൽ റിസർച്ച്, മാത്സിൽ കോർ മാത്തമാറ്റിക്സിൽ റിസർച്ച് ചെയ്യണം എന്നുള്ളതാണ് ഒരാൾ ആഗ്രഹിക്കുന്നെങ്കിൽ that's a different career path. അയാളുടെ കരിയർ പാത്ത് കുറച്ചും കൂടി ലോങ്ങർ ആയിരിക്കും. കാരണം അയാളൊരു മാത്തമാറ്റിക്സ് കോഴ്സ് എടുത്ത് UG PG കഴിഞ്ഞ് ഒരു PhD കഴിഞ്ഞ് ഒരു പോസ്റ്റ് ഡോക്ടർ റിസർച്ച് കഴിയുമ്പോഴായിരിക്കും അപ്പോഴേക്കും അവർ ഏൺ ചെയ്യും കേട്ടോ. അവർക്ക് PhDക്ക് പോകുമ്പോഴത്തേന് അവർ ഏൺ ചെയ്യാൻ തുടങ്ങും. പക്ഷെ അവർക്കൊരു എന്താ പറയാ, അവരുടെ ലൈഫിൽ ഒരു കെട്ടുപാടുകൾ കഴിഞ്ഞെത്തി PhD കഴിഞ്ഞൊരു പോസ്റ്റ് ഡോക്ടർ റിസർച്ച് കഴിഞ്ഞ ഒരു സ്ഥലത്ത് റിസർച്ചറായിട്ടോ പ്രൊഫസറൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യുമ്പോഴായിരിക്കും അയാൾക്ക് ഒരു അത്തരത്തിലുള്ള ഒരു കരിയർ എന്നുള്ളിടത്തായിട്ട് എത്തിച്ചേരും. ഓക്കെ, അപ്പോ അതല്ല എന്നുണ്ടെങ്കിൽ മാത്സിൽ പ്രൊഫഷണൽ കോഴ്സസ് എന്ന് പറയുന്നത് മാത്സിൽ നല്ല ആപ്റ്റിറ്റ്യൂഡുള്ള ആളുകൾ പോകേണ്ട ഒരു സ്പേസ് എഞ്ചിനീയറിംഗ് തന്നെയാണ്. എസ്പെഷ്യലി എഞ്ചിനീയറിംഗിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിലും അതേപോലെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, ഇത് രണ്ടും മാത്സിൽ നല്ല താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി പോകേണ്ട ഒരു ഫീൽഡുകളാണ് ഇത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ കോഴ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗിൽ പോവാം, അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എനിക്ക് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബി മാത്ത്, ബി സ്റ്റാറ്റ് എന്ന് പറഞ്ഞ രണ്ട് കോഴ്സുകളുണ്ട്. ബി ബാച്ചിലർ ഇൻ മാത്തമാറ്റിക്സ്, നമ്മുടെ BSc maths അല്ല, ബി മാത്ത് എന്നുള്ളത് പ്രൊഫഷണൽ കോഴ്സാണ്. അതേപോലെ തന്നെ B stat bachelor in statistics എന്ന കോഴ്സ് ഉണ്ട്. അത് കുറച്ചുകൂടി കഠിനമാണ്. ISI entrance exam ഒക്കെ എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവിടെ എത്തണം. അത് എത്തിയതിനു ശേഷം നിങ്ങൾക്ക്
അതിനിടയ്ക്ക് ഒരു 5000 രൂപയാണ് മന്ത്ലി സ്റ്റൈപ്പൻഡ്.
അത് ഓക്കെ, അതായത് അതെ, നന്നായിട്ട് എന്താണ് കുറച്ച് കഠിനമാണ് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് വെറുതെ കിട്ടില്ല.
അല്ല, ചെറുതൊന്നുമല്ല. അതെ.
അപ്പോ പോകുന്ന കുട്ടികളുണ്ട്. പക്ഷെ അതിന് നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അവരുടെ ടെസ്റ്റ് എഴുതണം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകണം. അതേപോലെ തന്നെ മാത്തമാറ്റിക് ആൻഡ് കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോഴ്സ് IIT Delhi പോലുള്ള സ്ഥാപനങ്ങളുണ്ട്. JEE മെയിനും അഡ്വാൻസ്ഡ് എഴുതിയിട്ട് നമ്മൾ ക്വാളിഫൈ ചെയ്ത് പോകണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്യുവർ സയൻസ് റിസർച്ചിലോട്ടാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് IISc choose ചെയ്യാം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഉണ്ട്, അതേപോലെ ഐസറുകളുണ്ട്. ഇവിടെയൊക്കെ മാത്തമാറ്റിക്കൽ റിസർച്ചുമായി ബന്ധപ്പെട്ട നല്ല കോഴ്സസ് എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇതാണ് ജനറലി പറയാനുള്ളത്. വേറെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതെല്ലാം.